സമൂഹമാധ്യമ പോസ്റ്റുകൾ ലൈക്ക് ചെയ്യുന്നത് അവ ഷെയർ ചെയ്യുന്നതിന് തുല്യമല്ലെന്നും IT നിയമത്തിലെ 67-ാം വകുപ്പ് പ്രകാരം കുറ്റകരമല്ലെന്നും നിരീക്ഷിച്ച ഹൈക്കോടതി? ഉത്തരം അലഹബാദ് ഹൈക്കോടതി. ദേശീയ സ്കൂൾ ഗെയിംസ് യൂത്ത് ഫുട്ബോളിൽ അണ്ടർ 19 ആൺകുട്ടികൾ ചാമ്പ്യന്മാരായത്? ഉത്തരം കേരളം. ജാർഖണ്ഡിനെയാണ് ഫൈനലിൽ തോൽപ്പിച്ചത്. മഹാത്മാഗാന്ധി തൊഴിലുറപ്പ് പദ്ധതി പ്രകാരം കേരളത്തിലെ പുതുക്കിയ വേതന നിരക്ക്? ഉത്തരം 369 രൂപ. മഹാത്മാഗാന്ധി തൊഴിലുറപ്പ് പദ്ധതി പ്രകാരം നിലവിൽ ഏറ്റവും കൂടുതൽ വേതനം കൊടുക്കുന്ന സംസ്ഥാനം? ഉത്തരം ഹരിയാന, 400 രൂപ. നിയമസഭയിൽ ആംഗ്യഭാഷ നടപ്പിലാക്കുന്ന ഇന്ത്യയിലെ ആദ്യ സംസ്ഥാനം? ഉത്തരം പഞ്ചാബ്.